നമ്മൾ എന്തിനാണ് വന്നത്? ഒന്നുകൂടെ പറയും, ഉറക്കെ പറയും. ആരുടെ നബി? നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളോട് നല്ല ഇഷ്ടമാണ്, നമ്മളോട് നല്ല ഇഷ്ടമാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, ഉറപ്പല്ലേ? ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും, അപ്പൊ നിങ്ങൾ ആരും മുണ്ടരുത് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുളിക്കുന്നത് ഇഷ്ടമാണ്, മിസ്വാക്ക് ചെയ്യുന്നത് ഇഷ്ടമാണ്, നല്ല നല്ല കാര്യങ്ങൾ പറയുന്നത് ഇഷ്ടമാണ്, സത്യം പറയുന്നത് ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുണ പറയുന്നില്ല. അൽ അമീൻ. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? വിശ്വസ്തൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. സത്യം മാത്രം. അപ്പൊ നമുക്ക് നബിനോട് ഇഷ്ടം വേണ്ടേ? ഉറക്കെ പറയേ. മാഷാ അല്ലാഹ്. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, അല്ലേ? നമ്മൾ കള്ളു കുടിക്കാൻ പറ്റും? ആരാ പറഞ്ഞത് കള്ളു കുടിക്കാൻ പറ്റുമോ? പറ്റുമോ? ഉറക്കെ പറയും, കള്ളു കുടിക്കാൻ പറ്റുമോ? ചായ കുടിക്കാൻ പറ്റുമോ? ജ്യൂസ് കുടിക്കാൻ പറ്റുമോ? മുന്തിരി ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്, അതൊക്കെ കുടിക്കാൻ പറ്റും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കള്ളു കുടിക്കുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കള്ളു കുടിക്കുന്നത് ഇഷ്ടമല്ല. കുറെ ആളുകൾ കള്ളു കുടിക്കാറുണ്ട്. കള്ളുകുടി മാത്രമല്ല, മറ്റു പല ലഹരി സാധനങ്ങളും ഉപയോഗിക്കാറുണ്ട്. നമ്മളുടെ ലഹരി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയോ എന്താണ് നമ്മളെ ലഹരി? എന്താ? ഇഷ്ടല്ലേ? നബിനോടുള്ള ഇഷ്ടല്ലേ? ഉറപ്പല്ലേ? നമ്മളെ ലഹരി എന്താ? എന്താ ഷഹസാദിന് എന്തോ എന്ന് പറയണ്ട. ഷഹസാദിന് എന്തോ ആരും ഉണ്ടല്ലോ കേട്ടോ. ഷഹസാദ് എണീറ്റ്. ഷഹസാദ് നിനക്ക് എന്തോ
നമ്മളെ ലഹരി മുത്തുനബിയോടുള്ള ഇഷ്ടമാണ്.
മാഷാ അല്ലാഹ്. എവിടെ വരുവാണ്? അവിടെ വെച്ചോ, അവിടെ വെച്ചോ, മൈക്ക് അവിടെ വെച്ചോ. നമ്മളെ നബി മുത്ത് നബി ഷഹസാദ് പറയണം. ഷഹസാദ് പറയാൻ എന്താണെന്ന് അറിയോ? നമ്മളെ ലഹരി മുത്ത് നബിയോടുള്ള ഇഷ്ടമാണ്. മാഷാ അല്ലാഹ്, പോയിരിക്കും. സയാൻ എന്താ പറയാ? സയാൻ എവിടെ? സയാൻ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഉസ്താദ്, എനിക്കൊന്ന് പറയാനുണ്ട്.
എന്താ മോനെ പറയാനുള്ളത്?
മുസ്ലിമുകൾ കള്ളു കുടിക്കൂല.
മൈക്ക് അവിടെ വെച്ചിട്ട് ഇവിടെ വാ. സയാൻ പറയുന്നത് മുസ്ലിങ്ങൾ ഒരിക്കലും കള്ളു കുടിക്കൂല, മുസ്ലിങ്ങൾ ഒരിക്കലും കള്ളു കുടിക്കൂല എന്നാണ് സയാൻ പറയുന്നത്. അപ്പൊ നമ്മള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. തങ്ങളെ ഇതുവരെ ഉസ്താദ് കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? നമുക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉസ്താദ് കൊണ്ടുവന്നിട്ടുണ്ട്. തങ്ങളെ ഉസ്താദ് ഇതുവരെ പറഞ്ഞ കാര്യങ്ങള് ഉസ്താദ് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്താലോ? എന്നാ തങ്ങളെ എണീറ്റിക്ക്, മൈക്ക് അവിടെ വെച്ചോളൂ. അതിനാണ് എണീറ്റിക്ക്, എണീറ്റിക്ക്, എല്ലാവരും എണീറ്റിക്ക്, നിങ്ങളെല്ലാവരും കാണട്ടെ. എണീറ്റ് മോനെ. മോനെ മിഥുൻ വിജയ്, എന്താ അവിടെ എഴുതിയിട്ടുള്ളത്? എന്താ എഴുതിയിട്ടുള്ളത്? വായിച്ച.
സ്നേഹമാണ് എന്റെ ലഹരി, അത് നബിയോടാണ്.
ഒന്നും കൂടെ വായിക്കാം.
സ്നേഹമാണ് എന്റെ ലഹരി, അത് നബിയോടാണ്.
പല പല ലഹരികൾ ഉപയോഗിക്കുന്നവരുണ്ട്. അത് ദ്രാവകങ്ങളുണ്ട്, മറ്റു വസ്തുക്കളുണ്ട്. നമ്മളുടെ ഇക്കാക്കന്മാരും ഇത്താത്തമാരും പലരും ലഹരി ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ നമ്മളുടെ ലഹരി അതൊന്നല്ല വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കലാണ് നമ്മളുടെ ലഹരി. നമ്മുടെ ലഹരി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കലാണ് നമ്മുടെ ലഹരി. മോനെ ആദിൽ എവിടെ? ആദിലിനെ കാണാലല്ലോ. ആദിൽ എവിടെ? ആ ആദിലെ, നിനക്ക് എന്തെങ്കിലും പറയാണ്ടോ? പറയാണ്ടോ?
നിങ്ങളാരും ലഹരി ഉപയോഗിക്കില്ല. ഇത്താത്തമാരെ ഇക്കാക്കമാരെ നിങ്ങൾ ഉപയോഗിക്കില്ലല്ലോ. ആ മുത്തുനബിക്ക് ഇഷ്ടല്ല, നിങ്ങൾ ഉപയോഗിക്കരുത്.
നബിക്ക് ലഹരി ഉപയോഗിക്കുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ ആരും ലഹരി ഉപയോഗിക്കില്ല, നിങ്ങളും ഉപയോഗിക്കരുത് എന്നാണ് ആദിൽ മോൻ പറഞ്ഞത്. നമുക്ക് പിരിയല്ലേ മോനെ? ഒന്ന് സലാത്ത്.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. മോനെ മിഥിലാജ്, എല്ലാരും മുഖത്തേക്കൊന്ന് നോക്കി, നല്ല വെളിച്ചം കാണുന്നുണ്ട്. ഓർക്കൊക്കെ നബി തങ്ങളോട് ഇഷ്ടം കൂടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് നബി തങ്ങളെ പറ്റിയിട്ട് ഒരു ഇഷ്ടത്തിനെ പറ്റി ഒരു പാട്ട് പാടിയാലോ? ഇഷ്ടത്തിനെ പറ്റി പാട്ട് പാടാന്. എവിടെ? ആ കുട്ടി പാടുന്ന കുട്ടിയാണ്.
നബിയോടല്ലേ ഇമ്പപ്പൂമോനല്ലേ നരകവാതിൽ തുറക്കുന്ന പൂമുത്തല്ലേ, എന്റെ കരളാം ബിബി തങ്കക്കണിയാം ബിബി, എന്നുമായാത്ത ഓർമ്മയല്ലേ, എന്നുമായാത്ത ഓർമ്മയല്ലേ.